നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് Club WORLD CUP കളിക്കാൻ വിവിധ ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുണ്ട്. അർജന്റീന ക്ലബിൽ നിന്ന് വരെ ഓഫറുണ്ടായിരുന്നു. Cristiano Ronaldo യുവേഫ നേഷൻസ് ലീഗിനിടക്ക് പറഞ്ഞ വാക്കുകളാണിത്. അതിൽ ഏത് ക്ലബ്ബാണ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തേക്ക് എത്തിയത്? റിവർ പ്ലേറ്റ് ആയിരുന്നു എന്ന തരത്തിൽ അന്നേ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യത്തിൽ കൺഫർമേഷൻ വരികയാണ്. Gallardo തന്നെ സംസാരിക്കുന്നു. Marcelo Gallardo തന്നെ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, Gallardo ഒരിക്കൽ Saudi Arabia യിൽ നിന്ന് അൽ ഹിലാലും Al-Nassr ഉം ചേർത്തുകൊണ്ടുള്ളൊരു ടീമുണ്ടായിരുന്നല്ലോ, പി എസ് ജിക്കെതിരെ കളിച്ച്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് ആ ടീമിൻ്റെ കോച്ചായിട്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അന്ന് മുതൽ സി ആർ സെവനുമായിട്ട് നല്ല ബന്ധമാണ് ഗലാഡോക്കുള്ളത്. അത് വെച്ചാണ് ഇങ്ങനെ ഒരു സംസാരമുണ്ടായതെന്ന് തന്നെ ഇപ്പോൾ Gallardo തുറന്നു പറയുന്നു. ഗലാഡോയുടെ വാക്കുകൾ ടി വൈ സി സ്പോർട്സ് റിപ്പോർട്ടിൽ നിന്ന് അദ്ദേഹം പറയുന്നു. ഏതാണ്ട് കഴിഞ്ഞ മാർച്ചിലാണ് ഇത്തരത്തിലുള്ളൊരു കോണ്ടാക്റ്റ് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ ഫോർച്ചുനേറ്റാണ്. Cristiano Ronaldo യെ ഒരു മത്സരത്തിൽ കോച്ച് ചെയ്യാൻ പറ്റി. Saudi Arabia യിൽ അന്ന് അവരെന്നെ ഇൻവൈറ്റ് ചെയ്തല്ലോ. അന്ന് ഞാൻ കണ്ടതൊരു ഗ്രേറ്റ് പ്രൊഫഷണലിനെയാണ്. മാത്രമല്ല നല്ലൊരു മനുഷ്യനുമാണ് Cristiano Ronaldo. നല്ലൊരു വ്യക്തിത്വമാണ്. ഞങ്ങൾ തമ്മിൽ അന്ന് അന്ന് മുതൽ നല്ല ഒരു റിലേഷനാണ് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ മാർച്ചിൽ നടന്ന സംഭവമാണിത്. ഒരു ഇൻഫോർമൽ കോണ്ടാക്റ്റ് ഒരു മ്യൂച്വൽ ഫ്രണ്ട് വഴി നടത്തി. അത് ഞാൻ പറഞ്ഞു, ഹേയ്, ക്ലബ് വേൾഡ് കപ്പൊക്കെ ആണല്ലോ വരുന്നത്, നിങ്ങളെപ്പോലുള്ള താരങ്ങൾ ഒരു കാലഘട്ടം മാർക്ക് ചെയ്ത, ഒരു എറ തന്നെ മാർക്ക് ചെയ്ത നിങ്ങളെപ്പോലെയുള്ള ആളുകൾ അതിൽ കളിക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ Club WORLD CUP കളിക്കാൻ? ഇത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അത് അദ്ദേഹത്തെ റെക്കഗ്നൈസ് ചെയ്ത പോലെ തന്നെ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം അത് ഇവാലുവേറ്റ് ചെയ്തു. അങ്ങനെ ഒരു സാധ്യത അതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, it was a good idea, good idea എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, അടുത്ത സീസണിന് വേണ്ടി എനിക്ക് പ്രിപ്പയർ ചെയ്യണം എന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പ് എന്നുള്ള ഐഡിയയിലേക്ക് കടന്നില്ല. യഥാർത്ഥത്തിൽ അതൊരു ഇൻഫോർമലായിട്ടുള്ള സംഭാഷണമായിരുന്നു. പക്ഷേ അത് പബ്ലിക് ആക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. അത്രയാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Marcelo Gallardo തന്നെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.